സാംസങ് സ്റ്റോൺസ് ആൻഡ് ലാൻഡ്സ്കേപ്പിംഗിന്റെ ഉദ്ഘാടന വേളയിലേക്ക് ഗിന്നസ് പക്രുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിയാലോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെച്ചൂട്ടി സാധനം പറ. യെച്ചൂട്ടി ആമ ചേച്ചി എന്തിയേ?
സ്വാഗതം.
ആ സാധനം ഒരാളുടെ സാധനം പുറകിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ആ യെസ് സ്വാഗതം. കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട് എല്ലാവർക്കും. ടാറ്റ. അമ്മയുണ്ട്, ആ ചിറ്റാമ്മയുണ്ട്. വീട് പൊട്ടിയോ?
ആ വീട് കൂടി അടുത്ത് കുഞ്ചു എന്നാണോ പേര് ചോദിക്കാൻ വരുന്നത്?
ആ ഓക്കെ. അല്ല, കുഞ്ചുന്ന പേര്. അപ്പം അച്ഛയില്ല കേട്ടോ, അച്ഛക്ക് ഇന്ന് ജോലിക്ക് പോണായിരുന്നു. അപ്പം അതെ അതെ.
അതെ, വരാൻ സമയമാവുന്നേ ഉള്ളൂ.
അപ്പം ഇന്ന് ആ സ്പെഷ്യൽ ഡേ ആണ്. ഇന്നാണ് നമ്മുടെ ചേട്ടന്റെ നേഴ്സറിയുടെ, അതായത് നേഴ്സറി എന്നല്ല ഷോപ്പായിട്ടാണ് എല്ലാം അവിടെ ചെടികളെല്ലാം വിൽക്കും. അതേപോലെ തന്നെ ഗാർഡന്റെ വർക്കും കാര്യങ്ങളെല്ലാം ഇന്ന് പക്രു ചേട്ടൻ എന്നെ ഉമ്മയൊക്കെ തന്നിട്ട് പോന്നെ.
എന്നാ
ആ ഇന്ന് പക്രു ചേട്ടൻ വരുവാണ്. ഇപ്പൊ അഞ്ചു മണിക്കാണ് പക്രു ചേട്ടൻ വരുന്നത്. ഇപ്പൊ നാലര കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് അവിടെ ചെല്ലണം. എന്റെ ജീവിതത്തിൽ ഒരു ആഗ്രഹമായിരുന്നു പക്രു ചേട്ടനെ കാണുക എന്നുള്ളത്. നമുക്ക് പല സിനിമകളും കണ്ടപ്പോൾ ഒരു ആരാധന തോന്നിയ ഒരു വ്യക്തി തന്നെയാണ് കേട്ടോ.
അതെ
അപ്പം കുഞ്ഞൊരു മനുഷ്യൻ, വലിയ മനസ്സിന്റെ ഉടമ, ഒത്തിരി ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരാള്.
അതെ
അപ്പൊ നമുക്ക് കാണണമെന്ന് വലിയ ആഗ്രഹമാണ്. ഇപ്പൊ ഈ മറ്റേ മറ്റേ ചിരി ഒരു പരിപാടിയില്ല മഴവില്ലിന്റെ നിർമ്മിക്കത്തില്ലായിരുന്നോ?
ആ
അതിനകത്തൊക്കെ ആങ്കറൊക്കെ ആയിട്ട് വന്നപ്പോഴൊക്കെ ആ നല്ല മിഥുൻ ചേട്ടൻ്റെ കൂടെ അല്ലേ?
ആ വന്നിട്ടുണ്ട്. അതെ
അപ്പൊ നല്ല ഇതായിരുന്നു, ജഡ്ജസ് ഒക്കെ ആയിരുന്നു. ഇപ്പൊ അത് എല്ലാ സിനിമകളും അത്ഭുതദ്വീപും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് ഒരുപാട് നമുക്ക് ആരാധിക്കുന്ന ഒരാളാണ്. യെസ്. അപ്പം ഇന്ന് കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തൊക്കെ നിർത്തി ഫോട്ടോ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നടക്കുമില്ലെന്നൊന്നും അറിയത്തില്ല, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല.
അതെ
അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം ആ യെസ്.
യെസ്.
അപ്പൊ രാവിലെ ഒരു ചെറിയ ചടങ്ങുള്ളായിരുന്നു. അപ്പൊ അത് ഞാനും കുഞ്ചൂസ് കൂടിയാണ് പോയിട്ട് വന്നത്. അപ്പൊ ഇനിയിപ്പോ വൈകിട്ടാണ് മെയിൻ പരിപാടി. അപ്പൊ നമുക്ക് അങ്ങോട്ട് നേരെ പോകാം. ഗാനമേള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് എനിക്കത് തോന്നി. ഞാൻ ചേട്ടന്മാരും എല്ലാവരും ഇവളെയൊക്കെ വിളിച്ച് കയറ്റി നിർത്തി പാടിക്കാനാണെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ല, ആളെ ഉണ്ടെന്നാ പറഞ്ഞ.
എന്റെ പൊന്നോ മോനെ മോനെ
എവിടെ പോവാ ആമി നമ്മള്?
അനിക്കുട്ടൻ അവന് അവക്കിപ്പൊ ഇപ്പൊ ഹരിക്കുട്ടനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഹരിക്കുട്ടന്റെ
ഞാനും കുഞ്ചൂസും വൈറ്റ് ആണ് വൈറ്റ് ആണ് ഇട്ടേക്കണേ കേട്ടോ.
ഇഷ്ടവാ. ഞങ്ങൾ സമാധാനത്തിന്റെ വെള്ളികിട്ടാവുള്ളായിരുന്നു. ഞാനും അമ്മയും
ഏ ഹരിക്കുട്ട വരുവാടാ ചേച്ചി എന്ന് പറ.
അമ്മ അമ്മയും അമ്മയെ വിളിച്ചു.
ചേച്ചി വരുവാടാ ചേച്ചി. എൻ രാവിലെ സ്കൂളിൽ കൊണ്ടുവിട്ടപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു ഹരിക്കുട്ടൻ്റെ അടുത്ത് വൈകിട്ട് കൊണ്ടോണേ, ഹരിക്കുട്ടൻ്റെ അടുത്ത് വൈകിട്ട് കൊണ്ടോണേ എന്ന് പറഞ്ഞു കേട്ടോ.
അതെ
നമ്മള് കഴിഞ്ഞ ദിവസം സ്റ്റുഡിയോന്ന് മേടിച്ച ടോപ്പാണ് കേട്ടോ ഇത്. അപ്പൊ അതിന് മേളിലൊക്കെ ഇത്തിരി അടിക്കണം ഒക്കെ ചെയ്യണം. അപ്പൊ ഞാനും അവള് കോംബോ ആയിട്ട് വൈറ്റ് എടുത്ത് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. യെസ്, നമുക്ക് പോവാം അമിച്ചാ, പോകാം.
ആ
ഓക്കെ, നേരെ വീഡിയോ കേട്ടോ. ആ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഭയങ്കര പ്രതീക്ഷയിലാണ് അങ്ങോട്ട് പോകുന്നത്. എന്തായാലും ചേട്ടൻ ചേട്ടൻ്റെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയാൽ മതിയായിരുന്നു, പറ്റൂലേ? യെസ്, അപ്പൊ നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. എന്തായാലും നമ്മൾ തന്നെ വിളിച്ചേക്കുന്നതാണ് കേട്ടോ, അതുകൊണ്ടൊരു ധൈര്യമാണ്. യെസ്, അപ്പൊ നേരെ അങ്ങോട്ട് പോവാം.
അടിപൊളിയായിരിക്കും. ഈവൻ ഇപ്പോ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്.
അതാ അവള് നോക്കുന്നത്.
ലാൻഡ്സ്കേപ്പ്.
രംഗത്ത് പതിനഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന പാരമ്പര്യമുള്ള വീടിന്റെ ആ ഒരു മുഖച്ഛായ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അവിടെ വെച്ചിരിക്കുന്ന ചെടികൾ വളരെ വെറൈറ്റി ഉള്ളതാണെങ്കിൽ, സ്റ്റോൺസുകൾ വളരെ വെറൈറ്റി ഉള്ളതാണെങ്കിൽ തീർച്ചയായും ആ വീടിനൊരു അട്രാക്ഷൻ കൂടുതലായിട്ടുണ്ടാകും. ആ ഒരു അട്രാക്ഷൻ നിങ്ങൾക്ക് കൂട്ട് കൂടുതലാക്കാനായിട്ടും വീടിനെ കുറച്ച് കുറച്ചുകൂടെ കൂടുതൽ മോടി പിടിപ്പിക്കാനായിട്ടും വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ഥാപനം ആരംഭമായിട്ട് തുടങ്ങട്ടെ. ഇപ്പോൾ അല്പസമയത്തിനുള്ള, അല്പസമയം എന്ന് പറയുന്ന വാക്കിനപ്പുറം ഏകദേശം പത്ത് മിനിറ്റ് കുറച്ച് സമയത്തിനുള്ളിൽ അദ്ദേഹം ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. നമ്മുടെ സ്വന്തം ഗിന്നസ് പക്രു എത്തിച്ചേരുന്നതായിരിക്കും. എന്തായാലും
പക്രുചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കുറേ പലതരം ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ചൂസ് അവിടെ പോയി മേടിച്ച് ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ മേളിൽ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലി ആയിട്ട് എല്ലാവരും ഒരു പച്ച കളർ ചേട്ടനും ഒക്കെ ഇട്ടിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ലച്ചൂടി ഇവിടെ ക്യൂട്ടായിട്ട് യെല്ലോ ആമി ചേച്ചിയുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നേക്കുന്ന എല്ലാവരും പക്രുചേട്ടന് വേണ്ടി അത്യാവശ്യം ഒരു അരമണിക്കൂർ മേളിലായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നല്ല ആഗ്രഹമാണ് എല്ലാവർക്കും. നാട്ടുകാരെല്ലാം വന്നത് പക്രുചേട്ടനെ കാണാനും ചേട്ടനോടുള്ള സ്നേഹമൊക്കെ കൊണ്ടിട്ടാണ്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. പിള്ളേരും എൻജോയ് ചെയ്യുന്നുണ്ട് ഇവിടെ ഇരുന്ന്. അവളും ഭയങ്കര ഹാപ്പിയിലാണ് ശ്രേയമോള് കേട്ടോ. അവളുടെ കടയുടെ അവളുടെ നഴ്സറിയുടെ ഉദ്ഘാടനമാണ് പക്രുചേട്ടൻ വന്ന് ചെയ്യാൻ പോകുന്നത്.
വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി സാംസങ് സ്റ്റോൺസ് ആൻഡ് ലാൻഡ്സ്കേപ്പിംഗിന്റെ ഉദ്ഘാടന വേളയിലേക്ക് ഗിന്നസ് പക്രുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പം നമ്മൾ പക്രുചേട്ടനെ കാണാം കേട്ടോ. അൽഫോദ്വീപിലെ പാട്ടൊക്കെ ഇട്ടിട്ടാണ് welcome ചെയ്യുന്നത്. അതുകൊണ്ട് കോപ്പിറൈറ്റ് അടിക്കൊണ്ടാണ് കേട്ടോ അവിടെ സൗണ്ട് മാറ്റിയത്. എന്നാലും ഒരു കുഞ്ഞു കൊച്ചിനെ വണ്ടിയിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന പോലെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനെ എടുത്തുകൊണ്ട് വരുന്ന ഒരു രംഗമാണ് കേട്ടോ. ഞാനവ മേളിൽ ടോപ്പിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കാണാനായിട്ട് പറ്റി. താഴെ നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാ തിരക്കാണല്ലോ. അപ്പോൾ ഞാൻ മേളിൽ നേരത്തെ ബുദ്ധിപൂർവ്വം പോയി നിന്ന് വീഡിയോ എടുത്ത് കേട്ടോ. അപ്പോൾ അതുവഴി നടന്നു വരുന്നുണ്ട്, പക്ഷേങ്കിൽ കാണാൻ പറ്റുന്നില്ല. അമ്മമാരൊക്കെ എന്തി എന്തി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പക്രു ചേട്ടൻ തന്നെ പറയുന്നുണ്ട് കേട്ടോ ആ വീഡിയോക്കകത്ത്. അപ്പോൾ അതുവഴി നടന്നു വരുന്നുണ്ട്. ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി കേട്ടോ. നമുക്ക് എന്തോ ഭയങ്കര ഒരു സന്തോഷമാണ്. നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഒരാളെ നമ്മുടെ കൺമുന്നിൽ കാണുമ്പോഴത്തേക്കും അത് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പം നമ്മളങ്ങനെ ഞാൻ ആകെ മോഹൻലാൽ സാറിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ നേരിട്ട്. അങ്ങനെ സിനിമാ നടന്മാരിലുള്ള ഒരാളെ നമ്മളവിടെ ഒരു സിനിമ ലൂസിഫറിൻ്റെ ഷൂട്ടിന് വേണ്ടി വന്ന അന്ന് അന്നാണ് സബിൻ്റെ അനിയൻ മരണപ്പെട്ട ഒരു ദിവസം. അപ്പോൾ അന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരാളെ. അതിനുശേഷം കുറച്ച് തന്നെ കേട്ടോ.
എനിക്ക് തോന്നുന്നു മല്ലപ്പള്ളി എന്ന് പറയുന്നത് വളരെ മനോഹരമായൊരു പ്രദേശമാണ്. ആ ഒരു സ്ഥലത്ത് ഇന്ന് ഈ മല്ലപ്പള്ളിക്ക് അടുത്തായിട്ട് കടുവക്കുഴി എന്നാണ് ഈ സ്ഥലം എന്ന് ഞാൻ അറിയ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? അവിടെ ഇങ്ങനെ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യാനായിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. അതിന് കാരണക്കാരായിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ S A S S stones and landscaping വർക്കിൻ്റെ മനോഹരമായ ഒരു സ്ഥാപനം, ഒരു സംരംഭം ഇവിടെ എൻ്റെ കയ്യാൽ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്ന എന്നെ ക്ഷണിച്ച ഇതിൻ്റെ പ്രൊപ്പറൈ പ്രൊപ്പറേറ്റർ ശ്രീ സുധീഷ്, അദ്ദേഹത്തോട്
സുധീഷിനെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാം.
വരൂ.
സുധീഷ് ഒന്ന് വേദിയിലേക്ക് വരാം.
ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനമാണ്. അപ്പോൾ ഇദ്ദേഹത്തിലേക്ക് എന്നെ കണക്ട് ചെയ്തിരിക്കുന്നതും വളരെ രസാവഹപരതാണ്. ഞാൻ ഈ അടുത്ത കാലത്തൊരു പടം നിർമ്മിച്ചപ്പോൾ, ഫാൻസി ഡ്രസ്സ് എന്ന് പറയുന്ന പടം നിർമ്മിച്ചപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് സ്ക്രിപ്റ്റ് വർക്ക് ചെയ്ത, അതിൻ്റെ രചന ആ ഒരു മേഖല കൈകാര്യം ചെയ്ത രണ്ടുപേരിൽ ഒരാളായിട്ടുള്ള മണികണ്ഠൻ വിഷ്ണുലോകം, ഒന്ന് മണിയുണ്ട്, മണികണ്ഠൻ വിഷ്ണുലോകം. പുള്ളിക്ക് വിഷ്ണു, നമ്മുടെ ആനയുടെ പേരെന്താണ്? അതെ, വിഷ്ണുലോകം രാജസേനൻ എന്നൊരു ആനയുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഈ അടുത്ത് തന്നെയൊക്കെയുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ അങ്ങനെ മണിയാണ് എന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഇങ്ങനെ ഒരു സുധീഷ് എന്ന് പറഞ്ഞ ആൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായും ഇവരോട് രണ്ടുപേരോടും ഞാൻ നന്ദി പറയുന്നു. ഒപ്പം ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ വീട് വയ്ക്കുന്ന സമയത്ത് വീട് എങ്ങനെയെങ്കിലും തീർത്തിട്ട് കാര്യമില്ല, ആ വീടിന് ചുറ്റുവട്ടം കുറച്ചുകൂടെ ഒന്ന് മനോഹരമാക്കണം എന്നുള്ള ഒരു ട്രെൻഡ് ഇപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഈ കടുവക്കുഴി പോലത്തെ അല്ലെങ്കിൽ ഈ ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള എന്നാൽ അത്യാവശ്യം നല്ല വീടുകളും നല്ല കാശുമുള്ള കുറേ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് എന്നെനിക്കറിയാം. അപ്പോൾ തീർച്ചയായും നമ്മളൊരു ചെറിയ വീടാണ് വെക്കുന്നതെങ്കിലും അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് ഭംഗിയാക്കി ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വളരെ വർണ്ണാഭമായ രീതിയിൽ മനോഹരമാക്കാൻ ഇതുപോലെയുള്ള അല്ലെങ്കിൽ സുധീഷിനും സുധീഷിനൊപ്പം നിൽക്കുന്ന വ്യക്തികൾക്കും കഴിയും. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ഒരുപാട് വീടുകളും അതിലൊക്കെ ഈ സാസിൻ്റെ കയ്യൊപ്പ് പതിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. എന്തായാലും ഈ ഒരു സംരംഭത്തോട് വിജയിപ്പിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന, സാധാരണ ഇങ്ങനെ ഉദ്ഘാടന പരിപാടികൾക്കൊക്കെ വരുന്ന സമയത്ത് ഇത്രയും പ്രായമായ അമ്മമാരെ ഒന്നും ഫ്രണ്ടിൽ കസേരയിട്ട് കാണാറില്ല. അപ്പോൾ അമ്മമാർക്കുമൊക്കെ ഒരു നല്ലൊരു സ്പേസും സ്നേഹവും ഏഹ് ഇത്രയും ചേച്ചിമാരെയൊക്കെ അവർക്കൊക്കെ ഒരു സ്പേസ് കൊടുത്തു. അതിന് സുധീഷിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഞാനിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിച്ചിട്ടുണ്ട്, ദൈവമേ, ഗിജ അത്ഭുത ദ്വീപ് സിനിമയിലൊക്കെ കണ്ട ഗജരാജ കില്ലാടി ജീവിതത്തിൽ ഇത്രയുള്ളൂ. ഞാൻ ഇതുവഴി നടന്നു പോയപ്പോൾ ചില അമ്മച്ചിമാരെന്നെ കണ്ടില്ല. ഏ എവിടെയെന്ന് ചോദിക്കാം, ഞാൻ താഴെ കൂടെ പോയി. അപ്പോൾ അവരെ ഈ ഇത്രയേ ഉള്ളൂ ആളെന്നുള്ളൊരു ചിന്തയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത്ഭുത ദ്വീപ് കാണുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. എനിക്കൊന്നും ഇതിനകത്ത് ഇവിടെ ഒരു പത്ത് പതിനെട്ട് വയസ്സൊക്കെ ഉള്ള യുവ കോമളന്മാരുടെയും കോമള എന്താ കോമളാംഗികളുടെയും അല്ലെങ്കിൽ സുന്ദരികളുടെയും ഒക്കെ ചെറുപ്പകാലത്തെ ഒരു സിനിമയായിരുന്നു അത്ഭുത ദ്വീപ്. അവരുടെ കുട്ടിക്കാലത്തെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗം ഉടൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു വിവരം അറിയിക്കുന്നു. ഒപ്പം മറ്റൊരു സന്തോഷം, ഞാൻ നായകനായിട്ട് വീണ്ടും അഭിനയിച്ചിരിക്കുന്ന നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു പടം ഇപ്പോൾ ഉടനെ ഓണം കഴിഞ്ഞിട്ട് റിലീസ് ചെയ്യും. അപ്പോൾ അത് ഏത് ഇതിലാണ്, ഒ ടി ടിയിലാണോ അത് തിയേറ്ററിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഏത് പരിപാടികൾക്കാണെങ്കിലും നിങ്ങളെല്ലാവരും തരുന്ന ഒരു ഒരു സ്നേഹവും താല്പര്യവും സന്തോഷവും ഒക്കെ ഇനിയും തുടരണം. നിങ്ങളുടെ പ്രോത്സാഹനം വേണം. ആ സിനിമയും നിങ്ങൾ വിജയിപ്പിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എസ് എ എസ് അല്ലെങ്കിൽ സാസ് സ്റ്റോൺ വർക്ക് ലാൻഡ്സ്കേപ്പിംഗ് വർക്ക് ഈ ഒരു ഷോപ്പിന് അതിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു. പിന്നൊരു കാര്യമുണ്ട്, thanks. എനിക്ക് പറ്റിയൊരു വിളക്ക് കൂടെ വെച്ചിട്ടുണ്ട്, അത് കത്തിക്കാൻ വേണ്ടി. സാധാരണ ഞാൻ സ്റ്റേജിൽ വരുമ്പോൾ എന്നെ കാത്ത എട്ടടി വീരന്മാരായിരിക്കും നിൽക്കുന്നത്. അതിൻ്റെ ചുവട്ടിൽ ഞാൻ പോലീസുകാരൻ ട്രാഫിക് കൂടെയുടെ കീഴെ നിൽക്കുന്നത്, ഇത് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ കണ്ട് തന്നെ അവരിതിൽ അതെല്ലാം സെറ്റാണ് ഇവിടെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഗംഭീരമാക്കാം ഇതിൻ്റെ ഉദ്ഘാടനം. എല്ലാവർക്കും thank you. കാത്ത് ഇരുത്തിയതിന് അല്പം ക്ഷമ കൂടി ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് മഴ വരാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഉദ്ഘാടനം വിളക്ക് കൊളുത്തിയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിനുശേഷമാണ് റിബൺ കട്ട് ചെയ്യുന്നത്. നമുക്ക് വിളക്ക് കൊളുത്താനായിട്ട് അജയ് ചേട്ടനെയും ഒപ്പം തന്നെ വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കിവിടെ മ്യൂസിക്കിന്റെ അകമ്പടിയൊന്നുമില്ല. മാക്സിമം നല്ല രീതിയിലുള്ള കൈയടി തന്നാൽ മാത്രം മതി. കൈയടിക്കുക, എല്ലാവരും ആ കൈയടി തന്നോണ്ടേ ഇരിക്കുക. പ്രാർത്ഥനയുടെ ഓർക്കുക. സ്റ്റോൺസ് ആൻഡ് ലാൻഡ്സ്കേപ്പ് എന്ന സ്ഥാപനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പ്രശസ്ത സിനിമാ താരം ഗിന്നസ് പക്രു, നമ്മുടെ എല്ലാവരുടെയും അജയ് കുമാർ, നമ്മുടെ പക്രുചേട്ടൻ ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. തിരിതെളിച്ച് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുന്നു. കൈയടിക്കാം, കൈയടിക്കാം. സുധീഷിനെ സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു മഹനീയ വേളയിൽ ഗീതാ ശ്രീകുമാർ, ശ്രീമതി ഗീതാ ശ്രീകുമാർ, മണിയമ്മ രാജപ്പൻ, ഒപ്പം തന്നെ വിദ്യാമോൾ S, AB Jnanamani Mohan, P A Binson, Manubai Mohan, Susan Thomas, Reji Chacko, Ashok G എന്നിവരുടെ മഹനീയ സാന്നിധ്യത്തിൽ ഈ ഒരു സംരംഭത്തിന് ഇന്നിവിടെ തിരിതെളിയുകയാണ്. നല്ലൊരു കൈയടിയാവാം. അപ്പൊ സുധീഷിനെയും സുധീഷിന്റെ ഫാമിലിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രതീഷ്, സുധീഷ്, അവരുടെയും ഫാമിലീസിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ചേർന്നേക്കാം സുധീഷിന്റെ ഫാമിലി എല്ലാവരും.
ഹരിക്കട്ടെ ഹരിക്കട്ടെ, നേരെ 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 നേരെ.
കൂടെ ഒരാൾ നിന്നിട്ട് നോക്കുന്നുണ്ടോ ചേച്ചിനെ? ഈ ഒരു ബിൽഡിംഗിലേക്കും ഒപ്പം തന്നെ ഈ ഒരു ലാൻഡ്സ്കേപ്പിലേക്കുള്ള വഴി ഓപ്പൺ ചെയ്യുകയാണ്. ഈ ഒരു സ്ഥാപനത്തിന് ഈ ഒരു എല്ലാ സമയവും ഇതൊരു നാൾ മുതൽക്കൂട്ടായി തീരട്ടെ. ലാൻഡ്സ്കേപ്പിംഗ് രംഗത്ത് പതിനഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള സുധീഷിന്റെ ഏറ്റവും പുതിയ സ്ഥാപനമായ സ്റ്റോൺസ് ആൻഡ് ലാൻഡ്സ്കേപ്പിന്റെ ഉദ്ഘാടന കർമ്മങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. യെസ്, ഒരിക്കൽ കൂടി നല്ല കൈയടിയാവാം. ഈ ഒരു സ്ഥാപനം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രശസ്ത സിനിമാ താരം ഗിന്നസ് പക്രു ഇവിടെ എത്തിച്ചേർന്ന അദ്ദേഹമാണ് ഈ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ ഒരു ലാൻഡ്സ്കേപ്പ് ഇരിക്കുന്നത് ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ ഒരു ലാൻഡ്സ്കേപ്പിലേക്ക് അകത്തേക്ക് കയറി പ്രവേശിക്കാവുന്നതാണ്. ഒപ്പം തന്നെ
എന്തായാലും നമ്മുടെ ആഗ്രഹം സാധിച്ചു കേട്ടോ. ഫക്രുച്ചേട്ടൻ്റെ അടുത്ത് നിന്ന് ജസ്റ്റ് ഒരു ഒരു വാക്കാണെങ്കിൽ സംസാരിക്കാനായിട്ട് പറ്റി. കുഞ്ഞിനെ നമ്മുടെ ലച്ചുട്ടിയെ പിടിച്ച് ആമിച്ചൻ വരുന്നില്ലായിരുന്നു കേട്ടോ. അതാണ് ആമിച്ചൻ അവിടെ ശ്രേയമോളുടെ കയ്യിൽ തന്നെയായിരുന്നു കേട്ടോ.
വീണ്ടും നമുക്കൊരു പാട്ടിലേക്ക് കൊണ്ട് പോയാലോ? കൊച്ചുകുട്ടികളൊക്കെ ഉണ്ടോ? ഡാൻസ് ചെയ്യാൻ തയ്യാറാണോ? ഡാൻസ് ചെയ്യാം. ദേ ഇവിടെ രണ്ടുപേര് വന്നിട്ടുണ്ട്. എന്തായാലും ഡാൻസ് ചെയ്യാനായിട്ട് തയ്യാറായി നിന്നോളൂ. നേരെ നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോകാം. പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഈ പാട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാ പരിപാടിയും തീർന്നു. അപ്പൊ ഇന്നത്തെ പരിപാടികളൊക്കെ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ആക്കാണ്. പരി ഈ പാട്ട് പാടിയിട്ട് കൈയടിച്ച പുറകെ നിന്ന് രണ്ട് ചേട്ടന്മാർക്ക് ഒരു നല്ല കൈയടി കൊടുത്തേ. ഏഹ് ജനഗണമനക്ക് കിട്ടില്ല കൈയടി കൊടുത്ത ആ ചേട്ടന്മാർക്ക് രണ്ട് കൈയടി കൊടുത്തേ. ആ ബാബാ ബലാക്ഷിപ്പ് ഒന്ന് പാടിക്കേ.
Papa Blessy, happy value. Yes sir, yes sir, three bags full. One for my master, one for my day, and one for my little boy Holy Sunday.
Lachu, എടി ലച്ചുട്ടി.
ലച്ചു എന്തിയേ?